നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara SMT government higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി തുള്ളൽ പരിശീലനം സംഘടിപ്പിച്ചു. മോഡൽ സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായാണ് തുള്ളൽ പരിശീലനം ഒരുക്കിയത്. Chelakkara SMT government higher secondary സ്കൂളിൽ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. തുള്ളൽ കലയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധമുണർത്തുക എന്ന ലക്ഷ്യത്തോടെ തുള്ളൽ ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. Pazhayannur block panchayat president K M Ashraf തുള്ളൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കേവലം നിങ്ങൾ കുട്ടികൾ ഒരു കല ആസ്വദിക്കുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ കണ്ടിരിക്കരുത്. മനസ്സ് എവിടെ വേണം? അതിൻ്റെ താളത്തിലും അതിൻ്റെ ചുവടുകളിലും അതിൻ്റെ വരികളിലും നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാകണം. സത്യത്തിൽ ശില്പശാലയുടെ ഒരു പ്രയോജനം അതുവഴി മാത്രമാണ് നമുക്ക് കിട്ടുക. ഒരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും ആ നിലയിൽ ഈ കലയെ പരിചയപ്പെടണം. കേവലം ആസ്വാദനം മാത്രം പോരാ, അതിൻ്റെ എല്ലാ വശങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം.
PTA vice president Sumayya Kabeer പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപിക ഷീജ കുനിയിൽ, SMT സ്കൂളിലെ principal N Sunitha, deputy HM Vasudevan, Balan, Janaki, N Deepa തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു സാധ്യത നമുക്ക് വന്നത്. മോഡൽ സ്കൂൾ, മോഡൽ സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തു വരികയാണ്. അപ്പം എന്താണ് ഈ മോഡൽ സ്കൂൾ? ഏകദേശം നമുക്ക് ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. സമഗ്രമായി നമ്മുടെ സ്കൂൾ മാറുകയാണ്. എല്ലാ വിധത്തിലും ക്ലാസ് റൂമും പരിസരവും എല്ലാ ഇടങ്ങളിലും നമ്മൾ മാറുകയാണ്. കേരളത്തിൽ തന്നെ 14 ജില്ലകളിൽ ഓരോ സ്കൂളാണ് മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കലാമണ്ഡലം സുരേഷ് കാളിയത്താണ് തുള്ളൽ പരിശീലനത്തിന് നേതൃത്വം വഹിച്ചത്.
മാറിക്കിടാശട നോക്കട നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട, നീയങ്ങു മാറിക്കിടാശട. ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ, ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പ, നിനക്കട തോന്നുവാനെന്തടാ സംഗതി. ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കട തോന്നുവാൻ എന്തടാ സംഗതി. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത, കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത, കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത, ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ. ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ. അതാ താളത്തിൽ വരുണ്ടോ? അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ശീതങ്കൻ തുള്ളലിന്റെ അടിസ്ഥാന താളവും പഠിച്ചു. ഈ താളത്തിന് പേര് ചാപ്പ് താളം എന്ന് പറയും. എന്താ പറയുക?
സ്കൂളിലെ വിദ്യാർത്ഥിനിയും തുള്ളൽ കലാകാരിയുമായ ലക്ഷ്മി സുരേഷ് പരിപാടിയിൽ തുള്ളൽ അവതരണവും നടത്തി.
മഹേശ്വരി സദാരംഗേ വിളങ്ങിണമേ.
ക്ഷീണം പൊട്ടിയുടൻ മഹേശ്വരി സദാ രംഗേ വിളങ്ങേണ ഗുരുചരണാംബുജ യുഗളമുദാരം
ഗുരുചരണാംബുജ യുഗളമുദാരം
പരിചരണേന വണങ്ങി വണങ്ങി
പരിചരണേന വണങ്ങി വണങ്ങിയേ
പരിചൊടു നല്ലൊരു കഥ പറവാൻ ബുധ
പരിചൊടു നല്ലൊരു കഥ പറവാൻ
ബുധ പരിഷത്തെ ഞാനിതാ വന്ദിക്കും.
ബുധപരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
ശ്യാമളം നല്ല കദളി മഹാവനം
ശ്യാമളം നല്ല കദളി മഹാവനം
കോമളം ശ്രീപൂർണ ആശു കണ്ടേ.
Right vision news, Chelakkara.